മോനും കൊച്ചുമോൾക്കും നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാൻ നോക്ക്.
നിർത്തടി. അമ്മയെ ഉപദേശിക്കാറായോ നീ? അമ്മയുടെ നേർക്ക് നിന്ന് സംസാരിക്കാറായോ നീ എന്ന്?
അങ്ങനെ സംസാരിക്കാതിരുന്നതാ ഇത്രയും നാളും എനിക്ക് പറ്റിയ തെറ്റ്. നിങ്ങൾ രണ്ടാളും കൂടെ പക്വതയില്ലാത്ത എന്റെ മോളെ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. മോളെ ഇല്ലാതാക്കി കളയുക.
നിർത്താനില്ലേടി നിന്നോട് ഞാൻ പറഞ്ഞേ. നിന്നെ ഞാൻ.
വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. ഇനി എന്നെ തല്ലുകയോ വേദനിപ്പിക്കുകയോ ചെയ്ത ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാ ലക്ഷ്മി മോളും കണ്ണനും പറഞ്ഞിരിക്കുന്നത്.